ദേശീയപാതയിൽ കനത്ത മഴയോടൊപ്പം എത്തുന്ന മൂടൽമഞ്ഞ് വാഹനയാത്രക്കാരെ വലയ്ക്കുകയാണ്. ദേശീയപാതയിൽ പീരുമേട്, കുട്ടിക്കാനം, മുറിഞ്ഞപുഴ ഭാഗങ്ങളിലും കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ മേമലയ്ക്കും കുട്ടിക്കാനത്തിനും ഇടയിലാണ് കാഴ്ച മറച്ച് മൂടൽമഞ്ഞ് ഇറങ്ങുന്നത്. മൂടൽമഞ്ഞ് ഇടയിലൂടെ നന്നെ കഷ്ടപ്പെട്ടാണ് വാഹന ഡ്രൈവർമാർ യാത്ര ചെയ്യുന്നത്. നിരവധി കയറ്റിറക്കങ്ങളും വലിയ വളവുകളുമുള്ള പാതയിലാണ് മൂടൽമഞ്ഞ് മൂടുന്നത്. ഈ വേളയിൽ അപകട സാധ്യത വലുതാണ്. മൂടൽമഞ്ഞ് ഇറങ്ങാത്ത സമയത്ത് പോലും അപകടങ്ങൾ തുടർക്കഥയാകുന്ന പാത കൂടിയാണ് ഇത്. കനത്ത മഴ പെയ്യുന്ന വേളയിൽ പകലും രാത്രിയിലും ഒരുപോലെ കാഴ്ച മറയ്ക്കുന്ന മൂടൽമഞ്ഞാണ് ഇറങ്ങുന്നത്. ഇത് സഞ്ചാരികളുടെ അടക്കമുള്ള വാഹന ഡ്രൈവർമാർക്ക് ചില്ലറയൊന്നുമല്ല ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്. ഒപ്പം കാൽനട യാത്രക്കാർക്ക് ഭീഷണിയുമാണ്. ദേശീയപാതയിൽ രാത്രിയും പകലും ഒരുപോലെ വലിയ വാഹനങ്ങളടക്കം നിരവധിയാണ് ഇതുവഴി കടന്നു പോകുന്നത്. വേണ്ടത്ര അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ അഭാവവും വളവുകളിലും മറ്റും തകർന്ന ക്രാഷ് ബാരിയറുകൾ പുനഃസ്ഥാപിക്കാത്തതും അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. കൂടാതെ അന്യ ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന യാത്രക്കാർക്ക് വഴി അറിയത്തില്ലാത്തതും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. News bureau, Peermade.